ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇടയിൽ ഒരുപാട് successful ആയിട്ടുള്ള ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവരൊക്കെ എങ്ങനെയാണ് successful ആയത്, അവരുടെ ഹാബിറ്റ് എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. നമ്മളൊരു ആറ് ഹാബിറ്റ്, വളരെ successful ആയി നിൽക്കുന്ന ആളുകളുടെ ഒരു ആറ് ഹാബിറ്റ് ഇവിടെ നമ്മൾ നോക്കുകയാണ്. അവർ നേരത്തെ എണീക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നേരത്തെ എണീച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നേരത്തെ എണീച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാ ഉണ്ട്. നേരത്തെ പ്ലാൻ ചെയ്യാം. നമ്മുടെ ആ ഒരു ദിവസം എങ്ങനെയായിരിക്കണം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാനായിട്ട് കുറച്ചും കൂടി സമയം കിട്ടും. പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് സമയം കിട്ടും രാവിലെ നേരത്തെ എണീച്ച് ഒക്കെ ആണെങ്കിൽ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരവരുടെ ദിവസം കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഒരു ദിവസം എങ്ങനെയായിരിക്കണം, ആദ്യം എന്ത് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ആരൊക്കെ കാണണം, എന്തൊക്കെ ചെയ്യണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും രാവിലെ ഇത്ര സമയത്തിനുള്ളിൽ തീർക്കണം, രാവിലെ തുടങ്ങി ഉച്ചയാകുമ്പോഴത്തേക്ക് തീർക്കണം, ഇന്ന കാര്യങ്ങൾ തീർക്കണം, ഉച്ചയ്ക്ക് ശേഷം ഇന്ന കാര്യങ്ങൾ തീർക്കണം, അങ്ങനെ ഓരോരോ പ്ലാന് ആ ദിവസം എങ്ങനെയായിരിക്കണം എന്ന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അവരുടെ ദിവസം പ്ലാൻ ചെയ്തിട്ടുണ്ടാവും എങ്ങനെയായിരിക്കണമെന്ന്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റീഡിംഗ് ആണ്. അവർക്ക് വേണ്ട നല്ല നല്ല ബുക്ക്, motivation കിട്ടുന്ന ബുക്ക്, അതുപോലെ പുതിയ പുതിയ ഇൻഫർമേഷൻ കിട്ടുന്ന കാര്യങ്ങൾ, ന്യൂസ് പേപ്പേഴ്സ്, അതുപോലുള്ള റീഡിങ്, നല്ല നല്ല കാര്യങ്ങൾ വായിക്കുക എന്നുള്ളത് അവരുടെ ഒരു ശീലമായിരിക്കും. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് എക്സസൈസ്. അവരൊക്കെ ഡെയിലി എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പലതരത്തിലുള്ള യോഗ, പിന്നെ ചിലർ മാർഷൽ ആർട്സ്, അതുപോലെ ഡെയിലി ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ എല്ലാവരും ചെറിയ വ്യായാമങ്ങളും അങ്ങനത്തെ ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഹാബിറ്റുള്ള ആൾക്കാരായിരിക്കും. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗോൾ സെറ്റിംഗ് ആണ്. ഇവർക്കൊക്കെ കൃത്യമായിട്ട് എന്ത് ആണ് അച്ചീവ് ചെയ്യേണ്ടത്, എന്താണ് നേടേണ്ടത് എന്നുള്ളൊരു ഗോൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അവരുടെ ടാർഗറ്റ് ക്ലിയർ ആയിരിക്കും അവർക്കൊക്കെ. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് നെറ്റ്വർക്കിംഗ് ആണ്. ഇവർക്കൊക്കെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാവും. അതായത് ഫ്രണ്ട്സിന്റെ ആണെങ്കിലും സപ്പോർട്ടേഴ്സിന്റെ ആണെങ്കിലും ബിസിനസ്സിലുള്ള ആളുകളുടെ ബിസിനസ്സിൽ അവരുടെ സപ്പോർട്ട് ചെയ്യുന്നതും അതുപോലെയുള്ള ആളുകളൊക്കെ ആയിട്ട് ഒരു നെറ്റ്വർക്കിംഗ്, കൃത്യമായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് അവർക്കുണ്ടാവും. ആ ഒരു കാര്യത്തിന് ആരെ കോണ്ടാക്ട് ചെയ്യണം, എന്തിനാക്കണം, ഒരു സപ്പോർട്ടേഴ്സിനാണെങ്കിലും എന്തിനായാലും ഒരു നെറ്റ്വർക്ക് കൃത്യമായിട്ട് അവർക്കുണ്ടാവും. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Have a nice day.